സ്നേഹം എന്നതൊരു അത്ഭുതമാണ്. എല്ലാ മനുഷ്യരും സ്നേഹം ആഗ്രഹിക്കുന്നു. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവികളെയും നമ്മളൊന്ന് പരിശോധിക്കുക. പക്ഷികൾക്കിടയിൽ സ്നേഹം കാണാം, മൃഗങ്ങൾക്കിടയിൽ സ്നേഹം കാണാം, എല്ലാ വസ്തുക്കൾക്കിടയിലും സ്നേഹമുണ്ട്. മനുഷ്യർ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അല്പം താല്പര്യം കൂടുതലുള്ളവരാണ്. മാതാപിതാക്കളോടുള്ള സ്നേഹം, മക്കളോടുള്ള സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാരോടുള്ള സ്നേഹം, അയൽവാസികളോടുള്ള സ്നേഹം, കൂടെ പഠിച്ചവരോടുള്ള സ്നേഹം, അങ്ങനെ സ്നേഹത്തിന് വിവിധ തലങ്ങളുണ്ട്. എന്നാൽ ഈ യഥാർത്ഥ സ്നേഹം അള്ളാഹുവിലേക്ക് കണക്ട് ചെയ്താലോ? ഈ പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിക്കുവാൻ കാരണക്കാരനായ അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്കിങ്ങോട്ട് ലഭിക്കുക? അള്ളാഹു പറഞ്ഞല്ലോ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, തുഹിബ്ബൂനല്ലാഹ് അള്ളാഹുവിനെ ഇഷ്ടം വെക്കുന്നവരാണെങ്കിൽ, ഫത്തബിഊനി നിങ്ങൾ എന്നെ പിൻപറ്റുക, എന്നാൽ അള്ളാഹു തആല തിരിച്ച് നിങ്ങളെ പ്രിയം വെക്കും. എത്ര മനോഹരമാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടം വെക്കുന്നവരാണോ, ഫത്തബിഊനി നിങ്ങൾ എന്നെ പിൻപറ്റുക, എന്നാൽ യുഹ്ബിബുക്കുമുല്ലാഹ് അള്ളാഹു നിങ്ങളെ പ്രിയം വെക്കും. അള്ളാഹുവിൻ്റെ സ്നേഹമാണ് നാം ആഗ്രഹിക്കേണ്ടത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിൻ്റെ ഇഷ്ടം ലഭിക്കലാണ് ഈ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹാരിത. അത് ലഭിക്കാൻ ഹബീബായ മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കുക. സ്നേഹം ഒരാൾക്ക് ഒരാളോടുണ്ടെങ്കിൽ ആ സ്നേഹം അത് പ്രകടമാകും. സ്വാഭാവികമാണല്ലോ. നമ്മളൊരു വസ്തുവിനെ ഇഷ്ടപ്പെട്ടാൽ ആ വസ്തുവിനെക്കുറിച്ച് നമ്മൾ അറിയാതെ സംസാരിക്കും. നാം ഒരു നാടിനെ ഇഷ്ടപ്പെട്ടാൽ ആ നാടിനെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കും. നമുക്കൊരു നല്ല ഭക്ഷണം ഇഷ്ടപ്പെട്ടാൽ അതിനെക്കുറിച്ച് പോലും നമ്മൾ നമ്മുടെ കൂട്ടുകാരോട്, കുടുംബത്തോട് നാം സംസാരിക്കും. മനസ്സിനുള്ളിൽ ഇഷ്ടമുള്ളതിനെ നമ്മൾ മറ്റുള്ളവരോട് ആ ഇഷ്ടത്തെ നമ്മൾ പങ്കുവെക്കും. എങ്കിൽ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സുകൊണ്ടൊരാൾ ഇഷ്ടപ്പെട്ടാൽ, സ്നേഹം അത് ഹൃദയത്തിനുള്ളിലുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിനെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കും. നാം ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിനെക്കുറിച്ച് മറ്റൊരാൾ സംസാരിക്കുകയാണെങ്കിൽ അത് കേൾക്കാൻ നമുക്കിഷ്ടമാണ്. എങ്കിൽ മെഹബൂബ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ്, ഇഷ്ടം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നബി തങ്ങളെ പറയുന്നത് കേൾക്കാൻ, മറ്റുള്ളവർ നബി തങ്ങളെക്കുറിച്ച് പാടുന്നത് കേൾക്കാൻ, മറ്റുള്ളവർ നബി തങ്ങളെ പുകഴ്ത്തുന്നത് കേൾക്കാൻ നമ്മുടെ മനസ്സ് കാത്തിരിക്കും.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ടം അതൊരു അനുഭവമായി മാറണം. ഇഷ്ടം മദീനയോടുണ്ടാവണം. മദീനയാണ് ആശിക്കീങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ സൗരഭ്യവും വന്നു ചേരുന്നത് മദീനയിൽ നിന്ന്.